നാൽപ്പത് വയസ്സിന് ശേഷം ദുർബലമാവുന്ന ശരീര അവയവം? ഹൃദയം, തലച്ചോർ, വൃക്ക, കരൾ. തലച്ചോർ. ഭരത് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാടകം, സംഗീതം, സാഹിത്യം, സിനിമ. സിനിമ. വെളുത്ത ആപ്പിൾ കാണപ്പെടുന്ന രാജ്യം? Brazil, China, Germany, Japan. China. Arunachal പ്രദേശിൻ്റെ തലസ്ഥാനം? ശ്രീനഗർ, ഇറ്റാനഗർ, പനാജി, അമരാവതി. ഇറ്റാനഗർ. ഭൂകമ്പം മുൻകൂട്ടി അറിയാൻ കഴിവുള്ള ജീവി? മൃഗങ്ങൾ, മത്സ്യം, പക്ഷികൾ, മനുഷ്യൻ. മത്സ്യം. ഒരു തവണ മാത്രം കായ്ക്കുന്ന സസ്യം? മുള, കവുങ്ങ്, വാഴ, തെങ്ങ്. വാഴ. മുടിക്ക് സംരക്ഷണം തരുന്ന ഭക്ഷണം? ഫ്രൂട്ട്, പാൽ, മുട്ട, തൈര്. മുട്ട. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ഭക്ഷണം? പാനിപുരി, ഹൽവ, ബേൽപുരി, നെയ്യപ്പം. ബേൽപുരി. കുറുവ ദ്വീപ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, കണ്ണൂർ, ആലപ്പുഴ, ഇടുക്കി. വയനാട്. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാവുന്ന രുചി? മധുരം, എരിവ്, കയ്പ്, ഉപ്പ്. എരിവ്. ഇന്ത്യൻ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നത് ഇവയിൽ എന്തുകൊണ്ടാണ്? Paper, cotton, plastic, rayon. Cotton. Chess ബോർഡിൽ എത്ര കള്ളികൾ ഉണ്ട്? അറുപത്തെട്ട്, എഴുപത്തഞ്ച്, അറുപത്തിനാല്, അമ്പത്തിനാല്. അറുപത്തിനാല്.